ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. പുതുവർഷമായി നമ്മുടെ ഉള്ളിൽ ഉറങ്ങുന്ന ഒരു ഗോലിയാത്തും ദാവീദുമുണ്ട്. ദാവീദ് എപ്പോഴും കൊച്ചു കാര്യങ്ങളൊക്കെ കിട്ടി സന്തോഷത്തോടുകൂടി മുന്നോട്ടു പോകുന്നു. എല്ലാവരുടെയും അഭിനന്ദനങ്ങളും നന്മ ചെയ്യുമ്പോഴുണ്ടാകുന്ന ആത്മസംതൃപ്തിയുമെല്ലാം ദാവീദിന് കിട്ടിക്കൊണ്ടേയിരിക്കും. ഗോലിയാത്ത് അപ്പോഴൊക്കെ അടങ്ങിയിരിക്കും. പക്ഷേ നമ്മളെക്കാൾ ചെറിയവരുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ, അതല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തെ ആരെങ്കിലുമൊക്കെ ഒന്ന് ചോദ്യം ചെയ്യുമ്പോൾ, നമ്മുടെ അഹത്തെ സ്പർശിക്കുമ്പോൾ, അപ്പോഴാണ് ഗോലിയാത്ത് ശക്തനായിട്ട് ഉണരുന്നത്. ഈ പുതുവർഷ ദിനത്തിൽ നമ്മുടെ മനസ്സിനെ ഈശോയുടെ തിരുക്കരങ്ങളിലേക്ക് കൊടുക്കാം. നമ്മുടെ മനസ്സിലുള്ള ഞാനെന്ന ഭാവത്തെ, മറ്റൊരാളുടെ മുൻപിലും താഴ്ന്നു കൊടുക്കാൻ മനസ്സില്ലാത്ത താൻ പൊരുമയെ, എപ്പോഴും ജയിക്കണമെന്നും എല്ലാവരാലും സ്നേഹിക്കപ്പെടണമെന്നുമുള്ള അടങ്ങാത്ത ആഗ്രഹത്തെ, ഭരിക്കാനും അഹങ്കരിക്കാനും കിട്ടുന്ന ഒരവസരം പോലും നമ്മൾ ഒഴിവാക്കാറില്ല. പക്ഷേ നമ്മളതൊട്ട് സമ്മതിക്കുകയുമില്ല. ഉദാഹരണമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്നത് ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളായിരിക്കാം. അതുമല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു വ്യക്തിയായിരിക്കാം. ജീവിതത്തിൽ സ്വന്തം കുടുംബത്തിന് വേണ്ടിയും സ്നേഹിക്കപ്പെടുന്നവർക്ക് വേണ്ടിയും പണവും സമ്പാദ്യവും ഒക്കെ ഉപയോഗിച്ചപ്പോൾ, ചിലവഴിച്ചപ്പോൾ സ്വന്തം ജീവിതത്തിന് എന്തെങ്കിലുമൊക്കെ കുറവുകൾ വന്നിട്ടുണ്ടാവാം. ഇതൊക്കെ വെച്ചിട്ട് ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ കൂടെയുള്ളവരോട് വിലപേശാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. നേരിട്ടുള്ള ഒരു വിലപേശൽ അല്ലെങ്കിൽ പോലും ഞാൻ ഞാൻ ഞാനെന്ന് പറയാൻ, അല്ലെങ്കിൽ ഞാൻ ചെയ്ത ത്യാഗത്തിനൊന്നും ഒരു വിലയുമില്ലെന്ന് പറയാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുടുംബങ്ങളിൽ അസ്വസ്ഥത ജനിപ്പിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ജയിച്ചു നിൽക്കുമ്പോൾ അവനോ അവളോ അവരോ ഒക്കെ ഒരുപാട് താഴ്ന്ന് തോൽക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഈ നിമിഷം നമ്മളിലുള്ള ആ ഗോലിയാത്തിനെ ഈശോയുടെ തിരുസന്നിധിയിൽ ഒരു കാഴ്ചദ്രവ്യമായിട്ട് നമുക്ക് കൊടുക്കാം. സ്നാപക യോഹന്നാൻ പറഞ്ഞതുപോലെ, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നെക്കാൾ ശക്തനാണ്. നമുക്ക് പറയാം, എൻ്റെ ഉള്ളിലുള്ളവൻ എന്നെക്കാൾ ശക്തനാണ് എന്ന്.